ഹലോ ഹലോ ഹലോ, ഇതാരാ?
Hello hello
hello hello
hello hello
hello hello. അപ്പാ
എന്തുണ്ട്?
അപ്പാ സുഖാണോ?
എന്താണ് പരിപാടി? മീറ്റിംഗ് പറഞ്ഞാ?
അതെ അതെ, മീറ്റിംഗ്, ചെറിയൊരു മീറ്റിംഗ്. അപ്പാ.
എങ്ങനെയുണ്ട് മീറ്റിംഗ് ഒക്കെ?
കൊള്ളാം, പിള്ളേരൊക്കെ അടിപൊളിയാ.
ഞാനൊരു പുതിയൊരു പയ്യനെ സിറ്റി കണ്ടേ. അപ്പൊ പുള്ളിക്കാണെങ്കിൽ ഈ സിറ്റിയിൽ ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മുടെ പിള്ളേരുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നത്. ഈ പാന്റില്ലാത്ത കാലില്ലാത്ത പയ്യനെ കണ്ടോ?
കാലൊന്നുമില്ല.
കാലില്ലാത്തവരൊന്നും കൂടെ കൂട്ടാറില്ല കേട്ടോ.
ഇത് ഗ്യാങ്ങിലില്ലാത്തവരൊക്കെ ഇവിടെ.
ബ്രോ അടിഭാഗം ശൂന്യാണല്ലേ?
ഈ പയ്യനെ കൂട്ടുന്നോ നിങ്ങള്?
അയ്യോ അയ്യോ,
അപ്പാപ്പ വിളിച്ചിട്ട് വന്നതാണ്, നിങ്ങളെ പുതിയ വണ്ടി കാണിച്ചു തരാന്ന് പറഞ്ഞ്. ഞങ്ങളുടെ പുതിയ വണ്ടി വെളിയിലുണ്ട്, ഒന്ന് വരുമോ?
ക്ഷമിക്കണേ, ഞാൻ കാലില്ലാന്ന് അറിയാണ്ട് പറഞ്ഞാണ്, ക്ഷമിക്കണേ.
കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കുഴപ്പമില്ല.
പാപ്പാ.
ഓ
അയ്യോ. Everyone watching the stream. Hi guys, എല്ലാവർക്കും ഹായ് ഹലോ.
ഏതുണ്ടോ?
ചെറിയൊരു ബഗ്, ഡോറ് തുറന്ന് കയറുന്നതിനൊരു ബഗ് ഉണ്ട്.
6x6.
അതാ 6x6-ന്റെ കാര്യം പറഞ്ഞേ. 4x4 നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഷിൻ ഗോഡ്സില്ലേയും ഗോഡ്സില്ലേ. അതിൽ ഏതെങ്കിലും ഒരെണ്ണ മാറ്റി മാറ്റി കയറ്റാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോ ഇത് രണ്ട് വണ്ടിയാ.
ഇതാണ് അവസാനം വരുന്നത്. അവസാനം വരുന്നത് പടച്ചൂട്ടാ, ഇത് പടച്ചു.
അവസാനം വന്ന വണ്ടി ഇതാണ് ഏറ്റവും അവസാനം.
ആ വലിയ വണ്ടിയുടെ
അതിനൊരു ഡോർ ബഗ് ഉണ്ടോ? അത് ഡോർ ഫിക്സ് ചെയ്യണതേ ഉള്ളൂ. അതിന് ഡോറിന്റെ അവിടെ കേറുന്നിടത്ത് എന്തോ ഒരു ബഗ് ഉണ്ട്. ഒരു സെക്കൻഡ് ഡിലേ പോലെ കേറണം. അതപ്പോ അതൊന്നുകൂടെ ഫിക്സ് ചെയ്തോണ്ടിരിക്കും.
കൊള്ളാം, നൈസ് നൈസ്. നിങ്ങൾ ഈ വണ്ടി എത്ര കവർ എടുക്കാട്ടെ?
അല്ല, പക്ഷെ വേറൊരു സീൻ ഉണ്ട്. ആ ടയറിന് വലുപ്പം കൂടുതലായോണ്ടേ പെട്ടെന്ന് അടിച്ചു പൊട്ടിക്കാം. ഡിസഡ്വാൻറ്റേജും ഉണ്ട് അതിനനുസരിച്ച്. ഈ ടയർ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും ദൂരെ നിന്ന് വരുമ്പോഴേ. അപ്പൊ ഈസിക്ക് ടയറിന് അടിക്കാം.
ശരിയാ, പിന്നെ കുറച്ച് ഹൈറ്റ് കൂടുതലല്ലേ? പക്ഷെ നൈസാ കാണാൻ.
നല്ല കോൺസെപ്റ്റ് കാർ കണക്കല്ലേ?
ഇത് കോൺസെപ്റ്റ് കാറാണ്, ഇത് ഫ്യൂച്ചറിസ്റ്റിക് ആണ്, കോൺസെപ്റ്റ് കാറാണ്. നമ്മൾ ഇതിപ്പോ നിങ്ങളുടെ ഈ വണ്ടിയാണെങ്കിലും നമ്മുടെ പഴയ വണ്ടിയാണെങ്കിലും എല്ലാം ഒരു നമ്മൾ റിയൽ ലൈഫ് കണ്ടിട്ടുള്ള ഒരു സാധനമല്ലേ ഇത്. മറ്റേ ഈ എന്താ പറയാ, ഇലക്ട്രിക് ഫ്യൂച്ചറിസ്റ്റിക് എന്നുള്ള ഒരു രീതിയിലത്തെ അതേലത്തെ ഡിസൈൻ. ഇതിന് ഒരു ഫ്രണ്ടിൽ ഒരു B6-ന്റെ ഒരു ലുക്ക് ഒക്കെ ഇല്ലേ?
ശരി ശരി ശരി,
കൊള്ളാം.
ഇത് കൊള്ളാം. പക്ഷെ ബാക്ക് സൈഡ് അടിപൊളിയാണ് കേട്ടോ. ബാക്ക് സൈഡ് ബാക്ക് സൈഡ്
അടിപൊളിയാണ്. ബാക്ക് സൈഡ്
കൊള്ളാം കേട്ടോ.
ബാക്ക് പടച്ചറ, ബാക്ക് ചുമ്മാ സീൻ.
മറ്റേ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിന്റെ പേര് പറഞ്ഞു. പക്ഷേ ബാക്ക് കൊള്ളാം.
ബാക്കാണ് അടിപൊളി, ബാക്ക് വിഷയം.
റോട്ടറി പോലത്തെ ഒരു സാധനമൊക്കെ.
ഈ വണ്ടി എങ്ങനെ വേണേലും കവർ അടി കൊള്ളത്തില്ല.
അത് ശരി, അത് ശരി.
പക്ഷെ ഹൈറ്റ്
നിന്നാ തന്നെ നമുക്ക് അങ്ങോട്ടും കാണത്തില്ലടാ. വേറെ കാണാം, പക്ഷെ എന്നാലും നമുക്ക് അങ്ങോട്ടും ആ ഒരു ഇതില്ല.
പക്ഷെ മറ്റേ സീൻ ഉണ്ടാവില്ലേ, അടി കൂടെ
ആ അതെ അതെ, അഡ്വാൻറ്റേജ് ഉണ്ട്, ഹൈറ്റിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ ഈ ടയർ ഡിസഡ്വാൻറ്റേജ് ആണ് നമുക്ക്.